Hi friends, Car Beauty car ആക്സറീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഇന്ന് നമ്മുടെ വാഹനങ്ങളിലൊക്കെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഫോഗ് ലാമ്പുകളെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതായത് ഇന്ന് മാർക്കറ്റിൽ പല രീതിയിലുള്ള ഫോഗ് ലാമ്പുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന രീതിയും നമ്മുടെ ഉപയോഗവും അനുസരിച്ചാണ് നമ്മൾ ഓരോ ഫോഗ് ലാമ്പും നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് മാർക്കറ്റിലുള്ള കിട്ടാവുന്നതിൽ വെച്ച് ഏകദേശം മോഡലുകളെല്ലാം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതിൻ്റെ കുറച്ച് പ്ലസ് പോയിൻറ്റ്സും അതിൻ്റെ നെഗറ്റീവ് പോയിൻറ്റ്സുമാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായി സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനുശേഷം നമ്മുടെ വാഹനത്തിൽ ഏത് രീതിയിലുള്ള ഫോഗ് ലാമ്പാണ് നമുക്ക് ഉപയോഗപ്പെടുന്നത് ആ രീതിയിൽ നിങ്ങൾക്കൊരു ഫോഗ് ലാമ്പ് തിരഞ്ഞെടുത്ത് നിങ്ങളുടെ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമുക്ക് ഏഷ്യൻ്റെ ഈ ഫോഗ് ലാമ്പാണ് വരുന്നത്. ഇത് പഴയ വണ്ടികൾക്കാണ് വരുന്നത്. അതായത് old Tata Vista, Indica, old Figo, i20, Bolero, അങ്ങനെ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്, പഴയ മോഡൽ വണ്ടികൾ, അതിനാണ് വരുന്നത്. അതിൽ ഈ ഫോഗ് ലാമ്പ് തന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെയാണ് തന്നെ. അതിൻ്റെ ഔട്ടർ എന്ന് പറയുന്നത് മെറ്റലായിരിക്കും. ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ റിഫ്ലക്ഷൻ വരുന്നത്. ഒരു കോട്ടിംഗ് ആണ് തന്നെ. ഇതിനകത്ത് H1 ബൾബാണ് വരുന്നത്. ഇതിൻ്റെ ഒരു മൈനസ് പോയിൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമുക്ക് മൈനസ് പോയിൻറ്റ് പറയാം. ഇത് മെറ്റൽ പീസ് ആയതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഒരു മഴയത്തും വെയിലത്തൊക്കെ ഓടിക്കഴിയുമ്പോൾ ഇത് പതുക്കെ തുരുമ്പെടുക്കാൻ തുടങ്ങും. അതിനുശേഷം ഉള്ളിലെ ഈ റിഫ്ലക്ഷൻ വരുന്ന ഒരു കോട്ടിംഗ് ഉണ്ടല്ലോ, ഇത് പെട്ടെന്ന് പോകും. അതുപോലെ ഈ ബൾബിന് ലൈഫ് കുറവാണ്. അതായത് ഞാൻ കണ്ടിടത്തോളം വെച്ച് ഒരു മാസം ഒന്നര മാസം കഴിയുമ്പോഴേക്കും ഈ ബൾബ് നമുക്ക് ഡാമേജ് ആവും. അപ്പോൾ ഇതിനകത്ത് വരുന്ന ബൾബ്, നമുക്ക് ഈ ബൾബ് ഇതിനകത്ത് H1 ബൾബിന് 150 രൂപയാണ് വില വരുന്നത്. ഈ ബൾബ് നമ്മൾ ഇതിനകത്ത് മാറണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഷോപ്പിൽ ചെന്ന് കഴിയുമ്പോൾ ഈ വണ്ടിയിൽ ഫിറ്റ് ചെയ്തേക്കുന്ന ഈ ബമ്പർ അഴിച്ചതിന് ശേഷം ചിലപ്പോൾ ഈ പീസ് നമുക്ക് ഈ ബൾബ് മാറാനായിട്ട് നമുക്ക് പെട്ടെന്ന് ഊരിയെടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഈ ഫോഗ് ലാമ്പ് അഴിച്ച് നമ്മളിത് പുറത്തെടുത്തതിന് ശേഷം വേണം ഈ ബൾബ് നമ്മൾ ഇതിനകത്തായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്. അപ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ, ഒരു ഷോപ്പിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ തിരക്കുള്ള സമയത്താണെങ്കിൽ ഈ 150 രൂപയുടെ ബൾബ് മാറാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മളൊരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറൊക്കെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പണിയേണ്ടി വരും. അപ്പോൾ ഒട്ടുമിക്ക ഷോപ്പിൽ ചെന്ന് കഴിയുമ്പോൾ ആദ്യം തന്നെ അവർ പറഞ്ഞതെന്നു വെച്ചാൽ ഇപ്പോൾ സമയമില്ല, പിന്നെ വാ എന്നൊക്കെയായിരിക്കും അവർ പറയുന്ന റീസൺ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ബമ്പറൊക്കെ അഴിച്ച് സെറ്റ് ചെയ്യുന്നതുകൊണ്ട് ഈ 150 രൂപയുടെ ബൾബ് മാറാനായിട്ട് ചിലപ്പോൾ അത്രയും നേരം പണിയുമ്പോൾ ചിലപ്പോൾ ഈ 150 രൂപയുടെ ബൾബിന് നമ്മൾ 100 രൂപ പണിക്കാശോ അല്ലെങ്കിൽ 200 പണിക്കാശോ പറഞ്ഞു കഴിയുമ്പോൾ കസ്റ്റമർ അത് അക്സെപ്റ്റ് ആയിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. ഇത് പിന്നെ ഉപയോഗിക്കാം നമുക്ക്. ഇപ്പോൾ പഴയ വണ്ടികളിലൊക്കെ നമുക്ക് ഫോഗ് ലാമ്പ് വച്ചതിന് ശേഷം ചിലപ്പോൾ ആ ഫോഗ് ലാമ്പ് ചിലപ്പോൾ പൊട്ടിപ്പോയിട്ടുണ്ടാവാം. അപ്പോൾ ആ ബമ്പറിൽ ഹോളോ കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുമ്പോൾ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു വൃത്തികേടൊക്കെ ആയിട്ട് നമുക്ക് വണ്ടിക്ക് അനുഭവപ്പെടും. അങ്ങനെയുള്ള വണ്ടിക്കൊക്കെയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് അവിടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇത് വെച്ച് കൊടുക്കാം. ആ ഹോളൊക്കെ ഇറങ്ങി ക്ലിയർ ആയിട്ട് ഇരുന്നോളും. വലിയ വെട്ടോ കാര്യങ്ങളോ ഒന്നും ഇതിൽ ഉണ്ടാവില്ല. ഒരു മീഡിയം വെട്ടത്തിൽ തന്നെയായിരിക്കും നിൽക്കുക. ഇതാണ് ഫസ്റ്റ് വൺ ഫോഗ് ലാമ്പ് എന്ന് പറഞ്ഞാൽ ഏഷ്യൻ്റെ. വലിയ വിലയോ കാര്യങ്ങളൊന്നുമില്ല. ഒരു 800 900 രൂപ റേഞ്ച് തന്നെ. പിന്നെ ഫിറ്റിംഗ് ചാർജ് കാര്യങ്ങളൊക്കെ അഡീഷണൽ വരും.
രണ്ടാമത്തെ ഫോഗ് ലാമ്പ് എന്ന് പറയുന്നത് ഈ രീതിയിലുള്ള ഒരു ഫോഗ് ലാമ്പാണ് രണ്ടാമത്തെ ഫോഗ് ലാമ്പ്. ഇത് യൂണിവേഴ്സൽ ഫോഗ് ലാമ്പാണ്. ഒട്ടുമിക്ക മാരുതിയുടെ വണ്ടികളിലും ഹോണ്ടയുടെ വണ്ടികളിലൊക്കെ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫോഗ് ലാമ്പാണ്. ഈ ഫോഗ് ലാമ്പ് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉൾവശം നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ റിഫ്ലക്ടർ എന്ന് പറഞ്ഞാൽ വലിയ തെളിച്ചം കാണില്ല, അത്യാവശ്യം ഒരു മീഡിയം ഉണ്ടാവുള്ളൂ. അതായത് വലിയ തെളിച്ചെന്നും പറയാനില്ല, വലിയ മങ്ങലെന്നും പറയാനുള്ള ഒരു രീതിയിലാണ് വരുന്നത്. ഇതിനകത്ത് വരുന്നത് H8 ബൾബാണ്. H8 ബൾബാണ് നോർമലി ഒട്ടുമിക്ക ഫോഗ് ലാമ്പുകളിലൊക്കെ H8 ബൾബായിരിക്കും വരുന്നത് ഇനി വരുന്ന ഇപ്പോൾ വരുന്ന വണ്ടികളിലൊക്കെ. ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വലിയ ഹെവി ക്വാളിറ്റി എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത് നമുക്ക് ഇപ്പോൾ വണ്ടി ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആയിരിക്കും ഇത് ഉപയോഗിക്കുന്നത്. കാരണം വെച്ചാൽ ഇത് നമ്മളിപ്പോൾ ഒരു ഡെയിലി രാത്രി ഒരു 10-50 കിലോമീറ്ററൊക്കെ വണ്ടി ഓടിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ വല്ലപ്പോഴും വണ്ടി ഓടിക്കുന്ന ആളുകൾ ഒക്കെയൊക്കെ ആണെങ്കിൽ ഈ ഫോഗ് ലാമ്പ് ഓക്കെയാണ്, കുഴപ്പമില്ല. ഒരു മീഡിയം വെട്ടം, വലിയ ഹെവി വെട്ടമൊന്നുമില്ല, ഒരു മീഡിയം വെട്ടത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഇത്. ഇത് ലോങ് ഡ്രൈവ്, അതായത് 100, 150 കിലോമീറ്റർ കണ്ടിന്യൂസ് രാത്രി ഡ്രൈവ് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ ഇത് വയ്ക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് എന്താണ് അങ്ങനെ പറയണത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വരുന്ന ബൾബ് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ ഫോഗ് ലാമ്പിൽ നമുക്ക് ഒറിജിനൽ ഫിലിപ്സിൻ്റെയോ അല്ലെങ്കിൽ ഒസോറാമ അങ്ങനെ ബ്രാൻഡുകളിലുള്ള ബൾബൊന്നുമല്ല വന്നത്, വാട്ട്സ് കുറഞ്ഞ ബൾബാണ് വരുന്നത്. അപ്പോൾ ഈ വാട്ട്സ് കുറഞ്ഞ ബൾബ് ഇടാൻ കാരണം വെച്ചാൽ ഇതിന് അത്രയും ക്വാളിറ്റിയാണ് ഇതിൻ്റെ ഈ ബാക്ക് ഔട്ടർ റിങ്ങിനുള്ളൂ. ഇത് നമുക്ക് ഫിലിപ്സിൻ്റെയൊക്കെ നല്ല രീതിയിലുള്ള ബൾബൊക്കെ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞിട്ട് ലോങ് ഡ്രൈവ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഔട്ടർ റിങ് ഡാമേജ് ആവും. അപ്പോൾ കുറച്ചൊക്കെ ഓടുന്ന വണ്ടികളാണെങ്കിൽ കുഴപ്പമില്ല. അതായത് ഈ ഫോഗ് ലാമ്പിൻ്റെ ഫിലിപ്സിൻ്റെ ഒറിജിനൽ ബൾബിനൊക്കെ നമുക്കൊരു 540 രൂപ, 560 രൂപയൊക്കെ നമുക്ക് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പവർ ഈ ഔട്ടർ റിങ്ങിന് താങ്ങാൻ സാധിക്കാത്തതുകൊണ്ടാണ് ഈ ഫോഗ് ലാമ്പ് നമുക്ക് കുറച്ച് രാത്രി കുറച്ചൊക്കെ ഓടിക്കുന്ന ആളുകൾക്ക് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഫോഗ് ലാമ്പ് വരുന്നത്. മൂന്നാമത്തെ ഫോഗ് ലാമ്പ് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ വരുന്ന ഈ 2000 പുതിയ ഇയറിലൊക്കെ വരുന്ന വണ്ടിക്ക് മുമ്പുള്ള വണ്ടികളെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വണ്ടികളിലും വരുന്ന ഫോഗ് ലാമ്പ് എന്ന് പറഞ്ഞാൽ ഈ രീതിയിലുള്ള ഒരു ഫോഗ് ലാമ്പായിരിക്കും നമ്മൾ എല്ലാ വണ്ടിയിലും കണ്ടേക്കുന്നത്. ഇപ്പോൾ വരുന്ന വണ്ടികൾ കൂടുതലും LED ടൈപ്പൊക്കെയാണ് വരുന്നത്. ഇത് നമ്മൾ മുമ്പത്തെ ഫോഗ് ലാമ്പ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ റിഫ്ലക്ടർ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അത്യാവശ്യം നല്ല തെളിച്ചുള്ള റിഫ്ലക്ടറാണ് ഇതിന് വരുന്നത്. അതുകൂടാതെ നമ്മൾ ഇതിന് മുമ്പത്തെ ഫോഗ് ലാമ്പ് പറഞ്ഞാൽ തന്നെ ഇതിനകത്തും H8 bulb തന്നെയാണ് വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് നോക്കിയറിയാം ഇതിനകത്ത് സോറാമിൻ്റെ കമ്പനി ഒറിജിനൽ ബൾബ് തന്നെയാണ് ഇതിനകത്ത് ഇട്ടേക്കുന്നത്. ഇതിൻ്റെ ഔട്ടറിങ് കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പാണ് ഈ ഫോഗ് ലാമ്പ് വന്നേക്കുന്നത്. ഇത് നമുക്ക് മാരുതിയുടെ വണ്ടികളിലും ഹോണ്ടയുടെ വണ്ടികളിലൊക്കെ നമുക്ക് യൂണിവേഴ്സലായിട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫോഗ് ലാമ്പാണ്. നല്ല ക്വാളിറ്റിയുള്ള ഫോഗ് ലാമ്പാണ്. ഇതിൻ്റെ തന്നെ ലുമാക്സും മിണ്ടയും എല്ലാം വരുന്നുണ്ട്. ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത് വാലിയോടെ ഫോഗ് ലാമ്പാണ്. ഞാൻ വാലിയോടെ ഫോഗ് ലാമ്പ് കാണിക്കാൻ കാരണം എനിക്ക് ഈ 2-3 കമ്പനികളെ കമ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഇച്ചിരി നല്ലൊരു വെട്ടവും കാര്യങ്ങളും എല്ലാം കിട്ടുന്നത് ഈ വാലിയുടെ ഫോഗ് ലാമ്പാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വാലിയുടെ ഫോഗ് ലാമ്പ് നിങ്ങളെ കാണിച്ച് തന്നേക്കുന്നത്. ഈ ഫോഗ് ലാമ്പിൻ്റെ വെട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാം വൈറ്റ് വെട്ടാണ് വരുന്നത്. അത്യാവശ്യം പരന്ന് കിടക്കുന്ന ഒരു രീതിയിലുള്ള വെട്ടായിരിക്കും ഇതിനകത്ത് കിട്ടുന്നത്. പോയിൻറ്റ് വെട്ടോ കാര്യങ്ങളോ ഒന്നും ആയിരിക്കില്ല, എന്നാലും അത്യാവശ്യം നല്ല വെട്ടം ഉണ്ടാവും. അതുപോലത്തെ ഒരു സെറ്റപ്പിലാണ് ഈ ഫോഗ് ലാമ്പ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് നോർമലി H8 വരുന്ന ഈ ഹാലജൻ ബൾബ് മാറ്റിയിട്ട് വേണമെങ്കിൽ നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ LED bulb. ഈ LED bulb നമുക്ക് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഇതേപോലെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഇത് വൈറ്റിലും വരുന്നുണ്ട്. വൈറ്റ് വെട്ടം മാത്രം വേണ്ടവർക്ക് വൈറ്റിലും നമുക്ക് ഇടാൻ പറ്റും. അല്ല നമുക്ക് മൾട്ടി കളർ, അതായത് നമുക്ക് വാം വൈറ്റ്, വൈറ്റ്, യെല്ലോ, ആ മൾട്ടി കളറായിട്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തവണ നമ്മൾ വണ്ടി ഫോഗ് ലാമ്പ് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ വൈറ്റ് ആയിരിക്കും. പിന്നെ ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ യെല്ലോ ആയിരിക്കും. പിന്നെ ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ വാം വൈറ്റ് ആയിരിക്കും. അങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം വെട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വിസിബിലിറ്റി ഉള്ള വെട്ടം തന്നെയായിരിക്കും നമുക്ക് ഈ ബൾബ് ഇട്ട് കഴിഞ്ഞാൽ കിട്ടുന്നത്. കാരണം വെച്ചാൽ നമുക്ക് ഹെഡ് ലൈറ്റൊക്കെ നമുക്ക് പോയി കഴിഞ്ഞാൽ പോലും നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് പോകാനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഈ ബൾബ് ഇട്ട് കഴിഞ്ഞാൽ പറ്റും. അത്യാവശ്യം ലൈഫുണ്ട്, നമുക്ക് ഡാമേജ് കാര്യങ്ങളൊക്കെ കുറവാണ് ഇതിന് വരുന്നത്. അതുകൂടാതെ നമുക്ക് ഇതുപോലത്തെ LED ബൾബൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് 1 ഇയറും 2 ഇയറും ഒക്കെ റീപ്ലേസ് വാറണ്ടി ഉള്ള ബൾബുകളും നമുക്ക് കിട്ടും. ബൾബിന് നമുക്ക് ഈ LED bulb വരുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് നോർമൽ ബൾബൊക്കെ ആണെങ്കിൽ വൈറ്റൊക്കെ ആണെങ്കിൽ ഒരു 1000 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് മാർക്കറ്റിൽ കിട്ടും. മൾട്ടി കളറൊക്കെ ആണെങ്കിൽ ഒരു 3500, 4500, 5500 പല കമ്പനികളനുസരിച്ച് നമുക്ക് 1 ഇയറും 2 ഇയറും വാറണ്ടി അനുസരിച്ച് നമുക്ക് പല ബൾബുകളും നമുക്ക് മാർക്കറ്റിൽ കിട്ടാനുണ്ട്. അപ്പോൾ അത്യാവശ്യം ട്രാവൽ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിൽ ഈ ഫോഗ് ലാമ്പൊക്കെ ഓക്കെയാണ്, നല്ലതാണ്. റേറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ബഡ്ജറ്റ് തീരുമാനിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലത്തെ ഫോഗ് ലാമ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നവർക്ക് ധൈര്യമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഫോഗ് ലാമ്പുമാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് നോക്കുമ്പോൾ ഈ ഫോഗ് ലാമ്പ് നമുക്കൊരു 800 850 രൂപയ്ക്കാണ് ഈ ഫോഗ് ലാമ്പിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ അതുകൂടാതെ ഒരു പീസിനാട്ടോ, പെർ പീസിനാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ രണ്ട് പീസിൻ്റെ റേറ്റ് വരും. പിന്നെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ഓരോ ഷോപ്പ് അനുസരിച്ച് പല റേറ്റാണ് വരുന്നത്. റിലേ കിറ്റ്, വയറിങ് കാര്യങ്ങളെല്ലാം ഇട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ലേബർ ചാർജ് അതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടെ വരും. ഫോഗ് ലാമ്പിൻ്റെ ബൾബാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി അത്യാവശ്യം നല്ല ഫോഗ് ലാമ്പ് ബൾബൊക്കെ ഇടുവാണെങ്കിൽ 2400 രൂപ മുതൽ വെള്ളേക്കൊക്കെ 4500, 5500 ആ റേഞ്ച് വരെയൊക്കെ വരും. അപ്പോൾ അത് കമ്പയർ ചെയ്തതിന് ശേഷം നമുക്ക് ഇത് വെക്കണമെങ്കിൽ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് വയ്ക്കാൻ പറ്റും. നാലാമത്തെ ഫോഗ് ലാമ്പ് എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ട് ഇതിനെക്കുറിച്ചൊന്നും പറയാനൊന്നുമില്ല. ഈ ഫോഗ് ലാമ്പ് ഇങ്ങനെയാണ് വരുന്നത്, LED ആണ് വരുന്നത്. ഒരു റിങ് ഉണ്ടാവും, DRLോ അല്ലെങ്കിൽ ഇൻഡിക്കേറ്ററോ കൊടുക്കാൻ പാകത്തിനൊരു റിങ് ഉണ്ടാവും. ഉള്ളിലൊരു ചെറിയൊരു ലെൻസ്, അത് ബൾബോ കാര്യങ്ങളൊന്നും ഇതിനകത്ത് വരുന്നില്ല. ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം വയ്ക്കാൻ പറ്റുന്നൊരു ഫോഗ് ലാമ്പാണ്. കംപ്ലൈൻസ് ഒക്കെ കൂടുതലാണ്, വെള്ളമൊക്കെ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് പോവും. ഗ്യാരണ്ടി വാറണ്ടി കാര്യങ്ങളൊന്നും ഇതിന് കിട്ടുന്നില്ല. ജസ്റ്റ് വയ്ക്കാം, ഒരു ഷോയ്ക്ക് ഒരു വണ്ടിയുടെ ഫ്രണ്ടിൽ വയ്ക്കാം, അത്ര മാത്രമാണ് ഇതിനെ കൂട്ട് ഒരു ഉപയോഗമുള്ളൂ. വിലയൊക്കെ വളരെ കുറവാണ്, ചിലപ്പോൾ ഒരു 10,000 1500 റേഞ്ചൊക്കെ ഷോപ്പിൽ നമുക്ക് കിട്ടുന്ന പല കമ്പനി അനുസരിച്ച് പല മോഡലിൽ നമുക്ക് റേറ്റിൽ കിട്ടും.
ഇതാണ് വരുന്നത്. എല്ലാ വണ്ടിയിലും ചില ചെറിയ വണ്ടികളിലൊക്കെ വച്ചേക്കുന്ന കാണാൻ പറ്റും ഇതുപോലത്തെ ഫോഗ് ലാമ്പുകളൊക്കെ. ജസ്റ്റ് ഒരു ഷോ മാത്രം. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നമുക്ക് സൂപ്പർ എന്ന് പറയുന്നൊരു കമ്പനി, നിങ്ങൾക്കൊക്കെ എല്ലാവരും ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. സൂപ്പർ എന്ന് പറയുന്ന കമ്പനിയിലുള്ളൊരു ഫോഗ് ലാമ്പാണ് വരുന്നത്. ഇത് നമുക്ക് LED ആണ് വരുന്നത്, ബൾബല്ല, LED ആണ് വരുന്നത്. ഇതിന് നമുക്ക് റേറ്റ് തന്നെ വെച്ചാൽ ഇത് മെയിനായിട്ട് ആളുകൾക്കൊരു ഗുണമുള്ള എന്താ വെച്ചാൽ ഇതിന് റേറ്റ് കുറവാണ്. ഒരു 850 രൂപ, 900 രൂപ, അത് ഓരോ മോഡൽ അനുസരിച്ചിട്ട് വ്യത്യാസത്തിൽ റേറ്റ് കാര്യങ്ങൾ വരുന്നത്. വൈറ്റ് വെട്ടായിരിക്കും തന്നെ. അതുകൂടാതെ നമുക്ക് ഇതിനകത്ത് DRL complaints കാര്യങ്ങളൊക്കെ ഇതിന് കുറവ് കാണിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അത്യാവശ്യം ഇവരുടെ ഈ സീലിങ് കാര്യങ്ങൾ ഒക്കെ വെള്ളമൊന്നും കയറാത്ത രീതിയിൽ നല്ല രീതിയിൽ അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് അത്യാവശ്യം ലൈഫൊക്കെ കിട്ടേണ്ട, കംപ്ലയിൻസ് കുറവാണ്. വൈറ്റ് വെട്ടം വേണം എന്നുള്ളവർക്ക് ഇത് വേണമെങ്കിൽ വയ്ക്കാം. അപ്പോൾ എന്നാ വെച്ചാൽ നമ്മളൊരു വൈറ്റ് LED bulb നമ്മൾ ഒരു ഫോഗ് ലാമ്പിൽ ഇടണമെങ്കിൽ നമുക്ക് 2000 രൂപയ്ക്ക് നല്ല ബൾബ് 2000 2400 ആ റേഞ്ചൊക്കെ നമുക്ക് വരുന്നുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് വരുന്നത് വെച്ചാൽ ആ റേറ്റൊക്കെ നമുക്കിത് ഫുള്ള് സെറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു കോസ്റ്റാണ് ഇത് വരുന്നുള്ളൂ. ഇത് നമുക്ക് പല മോഡലിൽ വരുന്നുണ്ട്. ഇതേപോലെ റിങ്ങുള്ള മോഡൽ വരുന്നുണ്ട്, അതുകൂടാതെ ഇങ്ങനെ ഫുള്ള് വൈറ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ യെല്ലോ വേണ്ടവർക്ക് യെല്ലോ ആയിട്ടൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഫോഗ് ലാമ്പാട്ടോ ഇതൊക്കെ. അത്യാവശ്യം ബഡ്ജറ്റിലായിട്ട് വയ്ക്കാൻ പറ്റുന്നവർക്ക് പറ്റുന്ന ഒരു രീതിയിലുള്ള ഫോഗ് ലാമ്പാണ്, സൂപ്പറിൻ്റെ ഫോഗ് ലാമ്പാണ്. അടുത്ത് വരുന്ന നമുക്ക് ലുമാക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വരുന്ന ഈ ഫോഗ് ലാമ്പാണ് വരുന്നത്. LED fog ലാമ്പാണ് വരുന്നത്. ഇത് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് ബൾബോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഫുള്ളി LED ആണ് വരുന്നത്. റേറ്റ് അത്യാവശ്യം ഒരു 6000 രൂപ ആ റേഞ്ചൊക്കെ നമുക്ക് ഏകദേശം വരുന്നുണ്ട്. 1 ഇയർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കമ്പനി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഹെവി ആയിട്ടുള്ളൊരു ലൈറ്റ് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഷോറൂമിൽ നിന്ന് വന്ന വെച്ച് വിട്ട വണ്ടികളൊക്കെ പല കസ്റ്റമറും ഇത് വെട്ടം കുറവാന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഇത് മാറി റീപ്ലേസ് ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം ലൈഫ് കാര്യങ്ങളൊക്കെ കിട്ടും. ആവശ്യമുള്ളവർക്ക് വയ്ക്കാം. ലുമാക്സ് ബ്രാൻഡാണ്. അടുത്ത ഫോഗ് ലാമ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെല്ലയുടെ ബ്രാൻഡിൽ വരുന്ന ഒരു ഫോഗ് ലാമ്പ്. ഇതും നമുക്ക് LED ആണ് വരുന്നത്, ബൾബല്ല വരുന്നത്. ഇത് യെല്ലോ, വൈറ്റ്, വാം വൈറ്റ് മൂന്ന് രീതിയിൽ ഉപയോഗിക്കാം. നമുക്ക് ആദ്യം പറഞ്ഞ പോലെ തന്നെ ഫോഗ് ലാമ്പ് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്യുമ്പോഴാണ് മൂന്ന് രീതിയിൽ വെട്ടം വരുന്നത്. നമുക്ക് ഫസ്റ്റ് വൺ ഓൺ ചെയ്യുമ്പോൾ ഒരു കളർ, സെക്കൻഡ് വൺ അടുത്ത കളർ, തേർഡ് വൺ അടുത്ത കളർ, അങ്ങനെയാണ് ഇതിൻ്റെ വെട്ടം വരുന്നത്. ഇതിൻ്റെ വെട്ടത്തിനൊരു പ്രത്യേകതയുണ്ട്. നമുക്കൊരു നീളത്തിലുള്ളൊരു ടൈപ്പ് വെട്ടമാണ് നമുക്ക് കിട്ടുന്നത്. ലോങ്ങിലേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ലൈൻ പോലെയായിരിക്കും ഇതിൻ്റെ വെട്ടം പോകുന്നത്. നമ്മൾ കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമ്മൾ വച്ച് സെറ്റ് ചെയ്താൽ മാത്രമാണ് ഇതിൻ്റെ വെട്ടം നമുക്ക് അത്യാവശ്യം റോട്ടിൽ കിട്ടുള്ളൂ. ആ ഒരു മോഡലാണ് വരുന്നത്. കംപ്ലയിൻസ് കാര്യങ്ങളൊക്കെ ഡെല്ലയുടെ കമ്പനി ആയതുകൊണ്ട് തന്നെ കുറവാണ്. ഒരു 4500 ആ റേഞ്ചൊക്കെയാണ് വരുന്നത്. നല്ല LED ആണ് വരുന്നത്. കുഴപ്പമില്ല, അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഫോഗ് ലാമ്പാണ്. പക്ഷേ ഈ വെളിച്ചത്തിൻ്റെ കാര്യത്തിൽ നോക്കുമ്പോൾ ഒരു ലെങ്തി ആയിട്ടുള്ളൊരു വെട്ടായിരിക്കും വരുന്നത്.
അടുത്ത ഫോഗ് ലാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഒത്തിരി ആളുകൾ റീൽസ് ചെയ്തേക്കുന്ന ഒരു ഫോഗ് ലാമ്പാണിത്. ഇത് കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും, പ്രൊജക്ടർ ഫോഗ് ലാമ്പ്, അതായത് LED projector fog ലാമ്പാണിത്. ഇതിൻ്റെ ജസ്റ്റ് ഈ ലെൻസ് നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ബ്ലൂ ഷെയ്ഡ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. പല കമ്പനിയിൽ ഈ ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. ഇതും മൾട്ടി കളറാണ് വരുന്നത്, യെല്ലോ, വൈറ്റ്, വാം വൈറ്റ്. ഇതിൻ്റെ ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലോങ്ങിലേക്ക് നമുക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന മാതിരിയുള്ള ലൈറ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്.
ഓഫ് ചെയ്ത വണ്ടി, ഓഫ് ചെയ്ത വണ്ടി, ഒന്നുകൂടെ ഓഫ് ചെയ്ത്.
ഹെഡ് ലൈറ്റ് വണ്ടിക്ക് ഇല്ലെങ്കിലും ഈ വെളിച്ചം വെച്ചിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ സാധിക്കും. ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. മാർക്കറ്റിൽ പല കമ്പനികൾ എനിക്ക് തോന്നുന്നു ഒരു 6000 രൂപ റേഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 25,000 26,000 റേഞ്ച് വരെ വരുന്ന പല കമ്പനികൾ ഇന്ന് മാർക്കറ്റിൽ കിട്ടും. ഒരു വർഷം 2 വർഷം ഒക്കെ റീപ്ലേസ് കിട്ടുന്ന മോഡലുകളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് ഇതിന്. പക്ഷേ ഇതിൻ്റെ വെട്ടം നല്ല രീതിയിൽ തന്നെ വെട്ടമുണ്ട്. ഇതിനകത്ത് തന്നെ നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ കൂടെ ഡിമ്മോ ബ്രൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള കണക്ഷൻസും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ വണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന, അതായത് എപ്പോഴും നൈറ്റ് ഡ്രൈവ് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഈ ഫോഗ് ലാമ്പ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചത്തിന് യാതൊരു പോരായ്മകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻ കേസ് ഓഫ് നഷ്ടപ്പെട്ടാലും നമുക്ക് ഇതുണ്ടെങ്കിൽ നമുക്ക് വണ്ടി സുഖമായിട്ട് ഓടിച്ചു വരാവുന്ന രീതിയിലുള്ള വെളിച്ചം കാര്യങ്ങളും എല്ലാം നമുക്ക് ഇതിനകത്ത് ലഭിക്കും. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഫോഗ് ലാമ്പ് തന്നെയാണ് വയ്ക്കാൻ പറ്റുന്നത്. റേറ്റ് അല്പം കൂടുതലുണ്ട്, അത്രമാത്രമാണ് ഇതിനകത്തൊരു പ്രോബ്ലം ഉള്ളൂ. പിന്നെ ഇത് ഒരു പീസൊക്കെ ആയിട്ട് നമുക്ക് ഈ വാറണ്ടി പീരീഡ് കഴിഞ്ഞതിന് ശേഷം മാറേണ്ട വന്നു കഴിഞ്ഞാൽ ഒരു പീസൊന്നും ആയിട്ട് കിട്ടത്തില്ല. നമുക്ക് ഫുള്ള് സെറ്റായിട്ട് തന്നെ മാറി വെക്കേണ്ട വരും. അടുത്ത ഫോഗ് ലാമ്പ് എന്ന് പറയുന്നത് HJG എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൽ വരുന്ന ഒരു ഫോഗ് ലാമ്പാണ്. ഇത് കാറുകളിലൊക്കെ വയ്ക്കൽ കുറവാണ്. ഇത് ഓഫ് റോഡ് വണ്ടികൾ അതുപോലെ ഗുഡ്സ് വണ്ടികൾക്കൊക്കെയാണ് ഇത് വയ്ക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണിത്. നമുക്ക് ലോങ് ഡ്രൈവൊക്കെ പോണ വണ്ടികൾക്ക് മഞ്ഞത്തും അല്ലാത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫോഗ് ലാമ്പാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇതിപ്പോൾ യെല്ലോയാണ് ഈ ഫോഗ് ലാമ്പിൻ്റെ ഇത് വന്നത്. ഇതൊരു കവറാണ്. നമുക്കിത് ഇടുന്ന സമയത്ത് യെല്ലോ വെട്ടാണ് വേണ്ടതെങ്കിൽ നമുക്ക് ഈ കവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് യെല്ലോ വെട്ടം നല്ല രീതിയിലുള്ള ദൂരേക്ക് നമുക്കൊരു ഫോക്കസ് ചെയ്തുള്ള വെട്ടം നമുക്ക് ഇതിനകത്ത് കിട്ടും. അതുകൂടാതെ നമുക്ക് ഈ കവർ ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് വൈറ്റ് LED ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് വൈറ്റ് വെട്ടം ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്കിത് വൈറ്റായിട്ടും ഉപയോഗിക്കാം. ഇതിന് ഹെഡ്ലൈറ്റ് ഇതിനു മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഹെഡ്ലൈറ്റ് നമുക്ക് വണ്ടിക്ക് ഇല്ലെങ്കിലും നമുക്ക് ഈ ബൾബ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി ഓടിക്കാൻ സാധിക്കും. കൂടുതലും നമ്മുടെ അടുത്ത് ഗുഡ്സ് വണ്ടിക്കാരൊക്കെ ഇത് കൊണ്ടുപോകുന്നുണ്ട്. കാരണം വെച്ചാൽ അവർക്ക് ഇൻ കേസ് ഓഫ് എവിടെയെങ്കിലുമൊക്കെ വെച്ച് വണ്ടിയുടെ ഹെഡ്ലൈറ്റിൻ്റെ ബൾബോ കാര്യങ്ങളൊക്കെ പോയാൽ പോലും അവർക്ക് വണ്ടി അവിടെ നിന്ന് ഓടിച്ചുകൊണ്ട് വരാൻ പറ്റുന്നുള്ളൊരു വെട്ടം ഇതിനകത്ത് കിട്ടുന്നതുകൊണ്ട് തന്നെയാണ് ഈ ഫോഗ് ലാമ്പ് അവർ യൂസ് ചെയ്യാനുള്ള കാരണം. അതുകൂടാതെ മഞ്ഞുള്ള മിസ്റ്റുള്ള ഏരിയകളിലേക്കൊക്കെ പോകുന്ന വണ്ടികൾക്കൊക്കെ ആണെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടുന്ന ഒരു രീതിയിലുള്ള ഫോഗ് ലാമ്പ് ഫീഡ്ബാക്ക് കസ്റ്റമർ നമുക്ക് ഓൾറെഡി തന്നേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ആ രീതിയിലുള്ള വണ്ടിയിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഉപയോഗമുള്ള രീതിയിലുള്ളൊരു ഫോഗ് ലാമ്പ് തന്നെയാണിത്. അപ്പോൾ ഗുഡ്സ് വണ്ടിക്കാർക്കും അല്ലാതെ ഓഫ് റോഡ് കാര്യങ്ങൾ നൈറ്റ് അങ്ങനെയൊക്കെ ഡ്രൈവ് ചെയ്യുന്ന ആളുകൾക്കും ഇത് നമുക്ക് ഉപയോഗിക്കാം.
അപ്പോൾ ഇത്രയും ഫോഗ് ലാമ്പുകളൊക്കെയാണ് നിലവിൽ നമുക്ക് മാർക്കറ്റിൽ കിട്ടാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വണ്ടിയിൽ ഏത് രീതിയിലുള്ള ഫോഗ് ലാമ്പ് വയ്ക്കണം എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഓക്കെ, അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ അടുത്ത പുതിയ ഐറ്റവുമായിട്ട് നമ്മൾ വരുന്നതാണ്. Okay, thank you. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പുതിയ പുതിയ ഐറ്റംസിൻ്റെ വീഡിയോസും കാര്യങ്ങളും എല്ലാം നമ്മൾ വിശദമായ രീതിയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ, thank you.